കാർക്കശിക്കാരനായ പിണറായി വിജയനെ മലയാളിക്ക് നല്ല പരിചയമാണ്. ഇന്നലെ തമിഴ്നാട്ടുകാരും കേരള മുഖ്യന്റെ കാർക്കശ്യ രൂപത്തിലുള്ള ഉപദേശം കേട്ടു.
ഇവനൊക്കെ എന്തിനുള്ള, എനിക്കതാ മനസ്സിലാകാത്തത്.
അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് ഇരിക്കേണ്ടത്. അച്ചടക്കം പാലിച്ചിരിക്കാൻ കഴിയണം.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
എന്താ നിങ്ങൾ ഇവിടെ കാണിച്ചത്? ഇങ്ങനെയാണോ നമ്മുടെ ഒരു സമ്മേളനം നടത്തൽ സാധാരണ? കള്ളുകുടിയന്റെ ആവേശമായിട്ട് മാറരുത്. അകത്തുള്ള കള്ളിന്റെ ആവേശമല്ല പുറത്തെടുക്കേണ്ടത്.
മൂക്കത്താണല്ലോ കുണ്ടി.
ഒരു 19 ആളുകൾ വന്ന് എന്ത് തോന്നിയാസവും കാണിക്കാന്നാണ്.
നോക്കിക്കോളൂ.
രണ്ട് പാവയ്ക്ക തൂങ്ങിക്കിടക്കണ.
അത് പാവയ്ക്കല്ലടോ,
എന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നത്?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഒരാളൊരു കുപ്പിയടക്കം ഇങ്ങോട്ടെടുത്ത് വലിച്ചെറിഞ്ഞു. ഇതാണോ നടക്കേണ്ടത്? പാർട്ടി സഖാക്കൾക്കും ഒരു ബാധ്യതയുണ്ട്. ഇത്തരം ആളുകളെ നിയന്ത്രിക്കാൻ തയ്യാറാകണം.
നിന്റെയൊക്കെ അഭ്യാസം ഈ തമിഴ്നാട്ടിലല്ലടാ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ. അപ്പ കാണിച്ച ഉമ്മച്ചൻ ആരാണെന്ന്.
എന്ത് കൂത്താട്ടവും നടത്താൻ അനുവദിക്കാൻ പാടില്ല, അത് മനസ്സിലാക്കണം.
ഇതെന്നാട്ടോ മയിലാട്ടോ പത്രിക, പുലിയാട്ടോ പത്രിക, ഇതെന്നാട്ടോ.
ആവേശം നല്ലതാണ്, അതിനതിര് വേണം. അച്ചടക്കത്തോടെ ഇരിക്കാൻ കഴിയണം.
നീ ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.